ഇന്ന് രാവിലെ മുതൽ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അടി തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടതുപോലെ പ്രശ്നങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയിരിക്കുന്നു. അതിന് ഒരു പ്രധാന കാരണം ഇന്ന് രാവിലെ തന്നെ മറ്റേ നമ്മുടെ ഉറങ്ങുന്ന സമയത്തുള്ള അലാറം മുഴങ്ങുകയുണ്ടായി, ബൗ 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 സൗണ്ട് മുഴങ്ങുകയുണ്ടായി. അത് ബാത്റൂം ഏരിയയിൽ നിന്നാണ് വന്നത്. അവിടെ ഇരുന്ന് ഒരാൾ ഇങ്ങനെ കണ്ണടച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറങ്ങിപ്പോകുന്നുണ്ട്, ഉറങ്ങി തൂങ്ങി വീഴുന്നുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ പവർ റൂം മെമ്പറായിട്ടുള്ള ജാസ്മിൻ. സ്വാഭാവികമായിട്ട് റോക്കി ഈ വിഷയത്തിനെ എടുത്തിട്ടു. രാവിലെ തന്നെ ഈ ഒരു ലക്ഷറി ബജറ്റ് നഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ ലക്ഷറി പോയിന്റ്സ് നഷ്ടപ്പെടുന്നതിന് കാരണമായ ഉറക്കം തൂങ്കലിന് പിന്നിൽ ആരായാലും അയാളെ ശിക്ഷിക്കാൻ പവർ ടീം മുന്നോട്ട് വരണമെന്ന് റോക്കി എടുത്തിടുന്നു. അങ്ങനെ അതൊരു വലിയ ചർച്ചയാവുന്നു. സിജോയും അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ അപ്സര അടക്കമുള്ളവർ ഇതാരാണ് ഉറങ്ങിയതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ അത് ജാസ്മിനാണ് എന്ന് കണ്ടെത്തുകയും അങ്ങനെ ജാസ്മിന് രാവിലെ തന്നെ പണിഷ്മെന്റ് നൽകാൻ പവർ റൂം നിർബന്ധിതരാവുകയും ചെയ്തു. അങ്ങനെ യമുന ജാസ്മിന് പണിഷ്മെന്റ് പ്രഖ്യാപിച്ചു. രണ്ട് ദിവസം വെസൽ ക്ലീനിങ് ഒറ്റയ്ക്ക് ചെയ്യണമെന്നുള്ളതാണ് ജാസ്മിന് കൊടുത്തിരിക്കുന്ന ശിക്ഷ. ഇതേ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വാക്ക് തർക്കം ബിഗ് ബോസ് വീടിനകത്ത് ഉണ്ടായിട്ടുണ്ട്. റോക്കി, അതുപോലെ ഗബ്രി, ജാസ്മിൻ, പിന്നെ സിജോയും ഇപ്പൊ അതിന്റെ ഭാഗമായിട്ടുണ്ട്, ശരണ്യ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇവരൊക്കെ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ അതിരൂക്ഷമായി തന്നെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.